ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീഗുരുഭ്യോ നമ. മോക്ഷാബ്ധിസാരമയ ഭാഗവതാഖ്യദധ്നോ നാരായണീയ നവനീതമഹോ ഗൃഹീത്വാ മായാമയൗഘപരിതപ്തജനായ യോദാത് നാരായണാവനിസുരായ നമോസ്തു തസ്മൈ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമന്നാരായണീയം ദശകം 79 രുക്മിണീഹരണം. ബലസമേത ബലാനുഗതോ ഭവാൻ പുരമഗാഹത ഭീഷ്മകമാനിത ദ്വിജസുതം ത്വദുപാഗമവാദിനം ധൃതരസാ തരസാ പ്രണനാമസാ. ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുർനൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സരുദിതൈരുദിതൈരഗമന്നിശാം. തദനുവന്ദിതുമിന്ദുമുഖീ ശിവാം വിഹിതമംഗലഭൂഷണഭാസുരാ നിരഗമദ്ഭവദർപ്പിതജീവിതാ സ്വപുരദ പുരദ സുഭടാവൃതാ. കുലവധൂഭിരുപേത്യ കുമാരികാ ഗിരിസുതാം പരിപൂജ്യ ച സാദരം മുഹുരയാചത തത്പദപങ്കജേ നിപതിതാ പതിതാം തവ കേവലം. സമവലോകകുതൂഹലസങ്കുലേ നൃപകുലേ നിഭൃതം ത്വയി ച സ്ഥിതേ നൃപസുതാ നിരഗാദ് ഗിരിജാലയാദ് സുരുചിരം രുചിരഞ്ചിതദിങ്മുഖാ.
ഭുവനമോഹനരൂപരുജാതയാ വിവശിതാഖിലരാജകദംബയാ ത്വമപി ദേവ കടാക്ഷവിമോക്ഷണൈഃ പ്രമദയാ മദയാഞ്ചകൃഷേ മനാക്. ക്വ നു ഗമിഷ്യസി ചന്ദ്രമുഖീതി താം സരസമേത്യ കരേണ ഹരൻ ക്ഷണാത് സമധിരോപ്യരഥം ത്വമബാഹൃഥാ ഭുവി തതോ വിതതോ നിനദോദ്വിഷാം. ക്വ നു ഗതഃ പശുപാല ഇതി ക്രുധാ കൃതരണായദുഭിശ്ച ജിതാ നൃപാഃ ന തു ഭവാനുദചാല്യദതൈരഹോ പിശുനഗൈഃ ശുനഗൈരിവ കേസരീ. തദനു രുക്മിണമാഗതമാഹവേ വധമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃദമദം പരിമുച്യ ബലോക്തിഭിഃ പുരമയാ രമയാ സഹ കാന്തയാ. നവസമാഗമലജ്ജിതമാനസാം പ്രണയകൗതുകജൃംഭിതമന്മഥാം അരമയ ഖലു നാഥ യഥാ സുഖം രഹസി താം ഹസിതാം ശുലസന്മുഖീം. വിവിധനർമ്മഭിരേവമഹർനിശം പ്രമദമാകലയൻ പുനരേകദാ ഋജുമദേ കില വക്രഗിരാ ഭവാൻ വരതനോരതനോദധിലോലതാം. തദധികൈരഥലാളനകൗശലൈः പ്രണയിനീമധികം സുഖയന്നിമാം. അയി മുകുന്ദ ഭവച്ചരിതാനി ന പ്രഗദതാം ഗദതാന്തിമപാകുരു. അയി മുകുന്ദ ഭവച്ചരിതാനി ന പ്രഗദതാം ഗദതാന്തിമപാകുരു.
ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീമദ് നാരായണീയത്തിലെ 79-ാം ദശകം രുക്മിണി ഹരണം, ആ ദശകത്തെ കുറിച്ചിട്ടുള്ള ഈ ഒരു പ്രഭാഷണത്തിലേക്ക് സുകൃതികളായ എല്ലാ സജ്ജനങ്ങൾക്കും സാദരം നമസ്കാരം. ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ദ്രുത വിളംബം എന്ന വൃത്തത്തിൽ 12 ശ്ലോകങ്ങളായിട്ട് എഴുതിയതാണ് ഈ രുക്മിണി ഹരണം എന്നുള്ള 79-ാമത്തെ ദശകം. രുക്മിണി സന്ദേശം കൊണ്ടുവന്നിട്ടുള്ള ആ ബ്രാഹ്മണൻ, ഒരു ബ്രാഹ്മണന്റെ കൈവശം രുക്മിണി സന്ദേശം കൊടുത്തയക്കുകയാണ്. താൻ കേട്ട് മാത്രം അറിഞ്ഞിട്ടുള്ള ആ ഒരു ഭഗവാന്റെ മഹിമയും സദ്ഗുണങ്ങളും അറിഞ്ഞിട്ട് അദ്ദേഹത്തിന് തന്നെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് ഉറപ്പിച്ച്, മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിവാഹം കഴിക്കണമെന്നുള്ള ആ ഒരു സന്ദേശം ഒരു ബ്രാഹ്മണന്റെ കയ്യിൽ കൊടുത്തയച്ച രുക്മിണി, ആ രുക്മിണി ആ സന്ദേശം കൊണ്ടുകൊടുത്ത ആ ബ്രാഹ്മണന്റെ കൂടെ തന്നെ ഭഗവാൻ ആ തേരിൽ കയറിയിട്ട് മുന്നിൽ സൈന്യത്തോടൊപ്പം ബലഭദ്രനുമായിട്ട്, പിന്നില് ബലഭദ്രനും മുന്നില് സൈന്യവുമായിട്ട് കുണ്ഠിനപുരത്തിലേക്ക് പുറപ്പെടുകയാണ്. ബലസമേത ബലാനുഗതോ ഭവാൻ പുരമഗാഹത ഭീഷ്മകമാനിത ദ്വിജസുതം ത്വതുപാഗമവാദിനം ധൃതരസാ തരസാ പ്രണനാമസ. ആദ്യത്തെ ബലസമേതൻ, അതായത് സൈന്യത്തോടു കൂടി, സൈന്യബലത്തോടു കൂടിയത്. രണ്ടാമത്തേതാണെന്ന് പറഞ്ഞാൽ ബലാനുഗതോ ഭഗവാൻ, അതായത് ബലരാമൻ, സഹോദരനായ ബലരാമനോടുമൊപ്പം ഭഗവാൻ ആ തേരിൽ കയറിയിട്ട് സന്ദേശം കൊണ്ടുവന്ന ആ ബ്രാഹ്മണന്റെ തേരിൽ കയറി കുണ്ഡിനപുരത്തിലേക്ക് രുക്മിണി സ്വയംവരം നടക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. അപ്പൊ ഈ ഭഗവാൻ വന്നു എന്നറിഞ്ഞു. ആ ബ്രാഹ്മണൻ രുക്മിണി ദേവിനെ അറിയിച്ചു, ഭഗവാൻ വന്നിട്ടുണ്ട് സ്വയംവരത്തിന് എന്നുള്ള ആ വിവരം രുക്മിണി ദേവിനെ അറിയിച്ചു. രുക്മിണി ദേവിനെ അറിയിച്ച ഉടനെ രുക്മിണി ദേവി എന്താണ് ചെയ്തത്? വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആ ബ്രാഹ്മണ കുമാരന്റെ കാൽക്കൽ വീണ രുക്മിണി ദേവി നമസ്കരിക്കുകയാണ് ചെയ്തത്. ആ രുക്മിണി ദേവിയുടെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ടാണ് ഭക്തരായ നമ്മളെല്ലാവരും എപ്പോഴും, അതായത് ഭഗവാന്റെയും ആ ഒരു മഹാലക്ഷ്മിയുടെയും പാദങ്ങളെയാണ് നമ്മളൊക്കെ എപ്പോഴും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമസ്കരിക്കുന്നത്. ആ രുക്മിണി ദേവിയാണ് ആ ബ്രാഹ്മണകുമാരന്റെ കാൽക്കൽ നമസ്കരിച്ചത്. അപ്പൊ എന്തുമാത്രം മഹത്വമാണ് ആ ബ്രാഹ്മണകുമാരനുള്ളത്. അതായത് ബ്രാഹ്മണകുമാരൻ ആ രുക്മിണി ദേവി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭഗവാനും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അവര് വന്ന ഉടനെ തന്നെ രാമലക്ഷ്മണന്മാരൊക്കെ വിവാഹ ഉത്സവം കാണാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ രുക്മിണിയുടെ അച്ഛനായ ഭീഷ്മകൻ എന്താ ചെയ്തത്? അവരെയൊക്കെ എതിരേറ്റ് താമസിച്ച് അവർക്കൊക്കെ താമസിക്കാനുള്ളൊരു സ്ഥലവും ഒക്കെ കൊടുത്ത് അവരെയൊക്കെ സൽക്കരിച്ചു. ബ്രാഹ്മണകുമാരനെ രുക്മിണി ദേവി നമസ്കരിക്കുകയും ചെയ്തു. ഇത് ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ 20-ാം ശ്ലോകം മുതലുള്ള 15 ശ്ലോകങ്ങളാണ് ഈ ഒരൊറ്റ ശ്ലോകത്തില്, ഈ ഒരൊറ്റ പദ്യത്തില് സംഹരിച്ചിരിക്കുന്നത്. അപ്പൊ ആ ലോകൈക സുന്ദരനായിട്ടുള്ള ഭഗവാനെ കാണാണ് അന്തഃപുരവാസികളൊക്കെ. അപ്പൊ എല്ലാവർക്കും ദേഷ്യായി. എങ്ങനെ രുക്മിണിയെ, ജ്യേഷ്ഠനായ രുക്മി ആർക്കാണ് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്? ശിശുപാലനാണ് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പൊ ശിശുപാലന് വിവാഹം കഴിച്ചു കൊടുക്കുന്നതിൽ അന്തഃപുരവാസികൾക്കൊക്കെ ആകെ വളരെ ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. ഭഗവാൻ എങ്ങനെയാണ്? ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുർനൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം. ലോകൈക സുന്ദരനാണ്. ലോകത്തിൽ വെച്ച് ഭുവനകാന്തം എന്നാണ് പറയുന്നത്. അപ്പൊ ലോകത്തിൽ ലോകൈക സുന്ദരനായ ഭഗവാനാണ്. ആ ഭഗവാന്റെ തിരുവിടൽ കാണുകയും ഈ രുക്മിയുടെ ഈ മോശം പ്രവൃത്തി കേൾക്കുകയും കൂടെ ചെയ്തപ്പോഴാണ് എല്ലാ നഗരവാസികൾക്കും വലിയ സങ്കടമായി. അവരത് അറിഞ്ഞ ഉടനെ പിറ്റേ ദിവസം രുക്മിണി ദേവിയുടെ വിവാഹമാണ്. അപ്പൊ തലേദിവസം ഈ ഭഗവാന്റെ ഈ വരവും കൂടെ കണ്ടപ്പോ അവർക്കൊക്കെ ആകെ സങ്കടമായി. രാത്രി മുഴുവൻ അവർ ഉറങ്ങാതെ കരച്ചിലും പരച്ചിലും ഒക്കെ ആയിട്ടാണ് ആ രാത്രി മുഴുവൻ കടന്നുപോയത്. ഈ മോഹനാംഗിയായിട്ടുള്ള ഈ രുക്മിണിയെ ഒട്ടും ചേർച്ചയില്ലാത്ത ശിശുപാലന് കൊടുക്കാൻ രുക്മി തീർച്ചപ്പെടുത്തിയത് മഹാകഷ്ടമായി പോയി എന്ന് പറഞ്ഞ് അവരെല്ലാവരും സംഭാഷണം നടത്തുകയാണ് പൗരജനങ്ങളൊക്കെ. ഇത് ദശമസ്കന്ധത്തിലെ 36, 37, 38 ശ്ലോകങ്ങളാണ് ഈ ഒരു പദ്യത്തിൽ സംഹരിച്ചിരിക്കുന്നത്. പിന്നെ വിവാഹ ദിവസം വന്നു. വിവാഹ ദിവസം എന്താണ് ചെയ്തത്? രാവിലെ തന്നെ രുക്മിണി ദേവി എന്താണ് ചെയ്തത്? രുക്മിണി ദേവിനെ വർണ്ണിക്കുകയാണ്. തദനു വന്ദിതുമിന്ദുമുഖീ ശിവാം വിഹിതമംഗലഭൂഷണഭാസുര നിരഗമദ്ഭവദർപ്പിത ജീവിത സ്വപുരതഃ പുരതഃ സുഭടാവൃത.
അതിനുശേഷം അവിടത്തേക്ക് ജീവിതം തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. ആര്? ചന്ദ്രമുഖിയായിട്ടുള്ള രുക്മിണി. രുക്മിണി അല്ലെങ്കിൽ തന്നെ സുന്ദരിയാണ്, എന്ന് അതിൻ്റെ കൂടെ മംഗള ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഏറ്റവും അധികം ശോഭയോട് കൂടി മുന്നിൽ ശൂരന്മാരായ പടയാളികളെ നിർത്തിയിട്ടുണ്ട്. കാരണം രുക്മിണിക്കൊക്കെ ഒരു സംശയമുണ്ട് വിവാഹത്തിനെ കുറിച്ച്. അപ്പൊ അതുകൊണ്ട് തന്നെ പടയാളികളോടൊപ്പമായിട്ടാണ്, പിന്നെ രാജകുമാരിയാണ്, അപ്പൊ സ്വാഭാവികമായിട്ടും പടയാളികൾ ഉണ്ടാവും. പടയാളികളോടൊക്കെ കൂടെ ആരെയാണ് തൊഴാൻ പോയത്? രാവിലെ അന്തഃപുരത്തിൽ നിന്നും പുറപ്പെടുകയാണ്. എങ്ങോട്ട്? ശ്രീപാർവതീനെ തൊഴാൻ വേണ്ടിയിട്ട്, മഹാദേവന്റെ പത്നിയായിട്ടുള്ള ശ്രീപാർവതീനെ വന്ദിക്കാൻ വേണ്ടിയിട്ട് പോവാണ് രുക്മിണി ദേവി. അത് രുക്മിണി ദേവി അങ്ങനെ വന്ദിക്കാൻ പോണതാണ് മൂന്നാമത്തെ പദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്നു രുക്മിണി ദേവി ശ്രീ പാർവതി ദേവീനെ നമസ്കരിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമസ്കരിച്ചിട്ട് എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? അത് ശ്രീമദ് ഭാഗവതത്തിന്റെ 53-ാമത്തെ ദശകത്തിലെ 46-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നമസ്തേ ത്വാമംബികേ ഭീഷ്ണം സ്വസന്താനയുതാം ശിവാം ഭൂയാത് പതിർമേ ഭഗവാൻ കൃഷ്ണസ്തദനുമോദതാം. ഇതാണ് ശ്രീ രുക്മിണി ദേവി പ്രാർത്ഥിച്ചത്. രാജകുമാരിയായ രുക്മിണി മംഗള സ്ത്രീകളോടൊക്കെ കൂടെ ചെന്ന് ഭക്തിയോടുകൂടി ശ്രീപാർവതീനെ തൊഴുതിട്ട് പ്രാർത്ഥിച്ചതാണ് ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ 53-ാമത്തെ ദശകത്തിലെ 46-ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ഈ ഒരു ഇത്. അതാണ് ഇവിടെയും പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചു. എന്താണ് പ്രാർത്ഥിച്ചത്? ഭർത്താവായിട്ട് ഭഗവാനെ മാത്രം കിട്ടണേ, അതായത് ലോകൈക സുന്ദരനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പനെ തന്നെ ഭർത്താവായിട്ട് കിട്ടണേ എന്നാണ് വീണ്ടും വീണ്ടും നമസ്കരിച്ച് പ്രാർത്ഥിച്ചത്. അങ്ങനെ നമസ്കരിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം രുക്മിണി ദേവി ക്ഷേത്രത്തിൽ നിന്നും മൗനവ്രതമൊക്കെ അവസാനിപ്പിച്ചു. മൗനവ്രതമൊക്കെ അവസാനിപ്പിച്ച് രുക്മിണി ദേവി ഒരു തിരിച്ച് വരികയാണ്, ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. അപ്പൊ രുക്മിണി ദേവിയുടെ ആ വരവ് കണ്ടിട്ട്, ആ ദേവിയുടെ ആ ഐശ്വര്യം സൗന്ദര്യം കണ്ടിട്ട് രാജാക്കന്മാര്, വിവാഹത്തിന് വന്ന രാജാക്കന്മാരൊക്കെ എന്താ ചെയ്യുന്നത്? അവരൊക്കെ തിക്കി തിരക്കുകയാണ്. രാജാക്കന്മാരെല്ലാവരും കൂടെ ദേവീനെ കാണാൻ വേണ്ടിയിട്ട് തിക്കി തിരക്കുകയാണ്. അങ്ങനെ ആ പ്രദേശം മുഴുവൻ തിക്കും തിരക്കുമായപ്പോ ആര് മാത്രം മാറി നിൽക്കുന്നുണ്ട്? സാക്ഷാൽ നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ മാത്രം മാറി നിൽക്കുന്നുണ്ട്. ഭഗവാനെ ഇങ്ങനെ ഭഗവാൻ ഒന്നും അറിയാത്ത പോലെ മാറി നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും തിക്കി തിരക്കാണ് രുക്മിണി ദേവിനെ കാണാൻ വേണ്ടിയിട്ട്. അത് പറഞ്ഞിരിക്കുന്നത് ശ്രീമദ് ഭാഗവതത്തിലെ 53-ാമത്തെ ദശമസ്കന്ധത്തിലെ 53-ാമത്തെ അധ്യായത്തിലെ 2 ശ്ലോകത്തിലാണ് ഇതിനെക്കുറിച്ച് വർണ്ണിച്ചിട്ടുള്ളത് എന്നുണ്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ദേവി എന്നിട്ട് ആ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുവാണ് തിരിച്ച്. അങ്ങനെ ദേവി വരുമ്പോ എങ്ങനെയാണ് ദേവിയുടെ ആ ഒരു ഭംഗി എങ്ങനെയാണെന്നാണ് 6-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഭുവനമോഹന രൂപരുജാതയാ വിവശിതാഖില രാജകദംബയാ ത്വമപി ദേവ കടാക്ഷ വിമോക്ഷണൈ പ്രമദയാമദയാഞ്ച കൃഷേ മനാഗ്. അതായത് ലോകത്തെ മയക്കുന്ന ശരീരകാന്തിയാണ് ഭഗവതിക്ക്. ആ ദേവി രുക്മിണീ ദേവി പുറത്തേക്ക് വരികയാണ്. എല്ലാ രാജാക്കന്മാരെയും ആ ഒരു ശരീര ഭംഗി കാന്തി അവരെയൊക്കെ പരവശന്മാരാക്കി എന്നാ പറഞ്ഞത്. ആ രുക്മിണി ദേവി ഗുരുവായൂരപ്പ ഭഗവാനും കൂടെ ആ രുക്മിണി ദേവിയുടെ കടക്കൺനോട്ടം കൊണ്ട് കുറഞ്ഞൊന്ന് മയങ്ങിപ്പോയി എന്നുള്ളതാണ് ശ്രീ മേൽപ്പത്തൂര് പറയുന്നത്. അത്രയും അതിയായ ശരീരകാന്തിയും ഐശ്വര്യവും ഭംഗിയുമുള്ള രുക്മിണി ദേവിയുടെ ആ ഒരു നോട്ടം കണ്ടിട്ട് ഭഗവാൻ പോലും ഒന്ന് മയങ്ങിപ്പോയി എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ് പിന്നെ ചെയ്തത്? ഭഗവാൻ അല്ലയോ ചന്ദ്രമുഖി എന്നും പറഞ്ഞിട്ട് നീ എവിടെ പോകാൻ തുടങ്ങുന്നു എന്ന് ചോദിച്ചു. കൊനുഗമിഷ്യസി ചന്ദ്രമുഖി തഥാം സരസമേത്യ കരേണ ഹരൻ ക്ഷണാത് സമധിരോപ്യരഥം ത്വമപാഹൃഥ ഭുവി തതോ വിദതോ നിനദോ ദ്യുഷാം. അല്ലയോ ചന്ദ്രമുഖി, നീ എവിടെ പോവാൻ തുടങ്ങിയാണ് എന്ന് സരസമായിട്ട് പാഞ്ഞടുത്തുകൊണ്ട് ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് ഗുരുവായൂരപ്പൻ എന്താ ചെയ്തത്? വേഗം തന്നെ ആ രുക്മിണിയെ കൊണ്ട് കൈകൊണ്ട് പിടിച്ച് തേരിൽ കയറ്റിയിട്ട് അപഹരിച്ചു കൊണ്ടുപോയി എന്നാ പറയണത്. അപ്പളേക്ക് എന്തായി? ശത്രുക്കളുടെ ശബ്ദമൊക്കെ അങ്ങ് ഭൂമിയിൽ പൊങ്ങി പരന്നു എന്നാ പറയുന്നത്. ഭഗവാൻ ആരും അറിയാതെ ഈ ഒരു രുക്മിണി ദേവിയുടെ ആ നോട്ടം കൊണ്ട് തന്നെ ഭഗവാൻ ഗുരുവായൂരപ്പൻ മയങ്ങിപ്പോയി. ആ ഉടനെ തന്നെ ഭഗവാൻ രുക്മിണി ദേവിനെ കൈപിടിച്ച് തേരിലേക്ക് കയറ്റിയിട്ട് രുക്മിണി ദേവിനെയും കൊണ്ടുപോയി. 53-ാം അധ്യായത്തിലെ ഒടുവിലത്തെ 3 ശ്ലോകങ്ങളാണ് ഈ ഒരു പദ്യത്തിൽ സംഹരിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നേരെ അവിടെയുള്ള എല്ലാ രാജാക്കന്മാരും കൂടെ യുദ്ധം ചെയ്തു. കാരണം ഭഗവാൻ ഒരു മാട്ടിടയനായിട്ടാണ് അവരൊക്കെ അറിയപ്പെടുന്നത് അവരുടെ ഇടയിലൊക്കെ. അപ്പൊ എല്ലാവരും കൂടെ ഭഗവാനെതിരെ യുദ്ധത്തിന് ചെയ്തു. അവരെയൊക്കെ ആര്? ബലരാമന്റെ നേതൃത്വത്തിലുള്ള യാദവ സൈന്യം അവരെയൊക്കെ തോൽപ്പിച്ചു. ബലഭദ്രാദി യാദവന്മാരെ അവരെ എല്ലാവരെയും തോൽപ്പിച്ചു. നായ്ക്കൾക്ക് സിംഹത്തെ എന്ന പോലെ ദുഷ്ടന്മാരായ രാജാക്കന്മാർക്ക് ഭഗവാനെ അനക്കുവാനേ കഴിഞ്ഞിട്ടില്ല. ഇത് വലിയ അത്ഭുതമല്ലേ എന്നാണ് ശ്രീ മേൽപ്പത്തൂര് പറയുന്നത്. പിന്നീട് വന്ന രുക്മി, അതായത് രുക്മിണിയുടെ സഹോദരനെ രുക്മിണി എന്താണ് ചെയ്തത്? യുദ്ധത്തിന് വന്ന രുക്മിണിനെ കൊല്ലാതെ പിടിച്ചു കെട്ടിയിട്ട് താടിയും തലയും ചെരുപ്പും ഒക്കെ അതൊക്കെ താടിയും തലയൊക്കെ ചെരച്ച് വിരൂപനാക്കിയിട്ട് അഹങ്കാരം നശിപ്പിച്ചിട്ട് ബലഭദ്രര് പറഞ്ഞ പ്രകാരം വിട്ടയച്ചു. അതായത് താടിയും മുടിയൊക്കെ വടിച്ച് വിട്ടയച്ചു. അനന്തരം ലക്ഷ്മി ദേവിയാകുന്ന വല്ലഭയോടുകൂടി നിന്തിരുവടി ദ്വാരകാപുരിയിലേക്ക് പോയി. അങ്ങനെ അതിനുശേഷം അവിടെ യുദ്ധത്തിന് വന്ന രാജാക്കന്മാരൊക്കെ ബലഭദ്രാദികൾ കൊന്നു. അതിനുശേഷം രുക്മിണി ദേവിയോടൊപ്പം ഭഗവാൻ ദ്വാരകയിലേക്ക് തിരിച്ചു പോയി എന്നാ പറയുന്നത്. അങ്ങനെ ഭഗവാൻ രുക്മിണിയോട് കൂടിയിട്ട് കളിച്ച് രസിച്ച് കഴിഞ്ഞുകൂടുന്നതാണ് 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്.
നവസമാഗമലജ്ജിതമാനസാം പ്രണയ കൗതുകജൃംഭിതമന്മഥാം അരമയ ഖലു നാഥ യഥാ സുഖം രഹസിതാം ഹസിതാം ശുലസന്മുഖീം. അപ്പൊ പുതിയ സമാഗമാണ്, അതായത് വിവാഹം കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് മനസ്സിലൊരു നാണൊക്കെ ഉണ്ട്. പ്രേമത്താലും സന്തോഷത്താലും കാമവികാരം വർദ്ധിച്ചും, അതായത് എത്രയോ കാലം കാത്തിരുന്നിട്ടും പ്രാർത്ഥിച്ചിട്ടും ആഗ്രഹിച്ചിട്ടുമാണ് രുക്മിണി ദേവിക്ക് ഭഗവാനെ കിട്ടിയത്. അപ്പൊ ആ മന്ദഹാസപ്രഭ കൊണ്ട് മുഖം തെളിഞ്ഞുള്ള ആ രുക്മിണിയെ ഗുരുവായൂരപ്പ നിൻ തിരുവടി വിജനസ്ഥലത്ത് സുഖം വർദ്ധിക്കുമാറ് രമിപ്പിച്ചുവല്ലോ എന്നാണ് പറയുന്നത് 10-ാമത്തെ ശ്ലോകത്തില്. ഈ ശൃംഗാര വിലാസവർണ്ണനം അത് ശരിക്കും ഭാഗവതത്തിലില്ല, ഇത് നാരായണീയത്തില് ശ്രീ മേൽപ്പത്തൂര് എഴുതി ചേർത്തതാന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ഭഗവാൻ ആളാരാ? ഭഗവാനെ സൗന്ദര്യമായാലും എന്തായാലും ഇനി രുക്മിണി ദേവിയായാലും ആരായാലും ഭഗവാൻ ഒരിക്കലും ആരെയും അഹങ്കരിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ഭഗവാൻ വിചാരിച്ചു ഒരു ദിവസം രുക്മിണിയുടെ അഹങ്കാരം ശമിപ്പിക്കണം എന്ന് വിചാരിച്ചു ഭഗവാൻ ചെറിയ ചില പൊടിക്കൈകൾ പ്രയോഗിക്കുകയാണ്. വിവിധ നർമ്മഭിരേവ മഹർനിശം പ്രമദമാകലയൻ പുനരേകതാ ഹൃജുമതേ കില വക്രഗിരാ ഭവാൻ വരദനോരതനോ ദതിലോലതാം. പകല് ഇരവ് പല നേരം പോക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഒക്കെ സന്തോഷിപ്പിച്ചു. അതിനുശേഷം പിന്നെ ഭഗവാൻ ഗുരുവായൂരപ്പൻ എന്താ ചെയ്തത്? ബുദ്ധിക്ക് കപടമില്ലാത്ത സുന്ദരിയായ രുക്മിണിക്ക് കപട വാക്ക് പറഞ്ഞ അതിയായ ദുഃഖചാഞ്ചല്യം ഉണ്ടാക്കി കൊടുത്തു. അതായത് രുക്മിണി, നീ കാമുകന്മാരായ ശിശുപാലാദി രാജാക്കന്മാരെ ഉപേക്ഷിച്ച് എന്നെ സ്വീകരിച്ചത് കഷ്ടായി പോയിട്ടോ. ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത് അവരുടെ വീര്യമതം അടക്കാൻ വേണ്ടി മാത്രമാണ്. എനിക്ക് നിന്നെക്കുറിച്ച് യാതൊരു ഭ്രമവും ഇല്ല എന്ന് പറയാണ്. എങ്ങനെ രുക്മിണി ദേവി ഇത് സഹിക്കും? ഒരു ഭർത്താവിന് ഭാര്യേനെ നോക്കി പറയാണ്, എനിക്ക് നിന്നെക്കുറിച്ച് യാതൊരു ഭ്രമവും ഇല്ല, ഇത്രയും കാലം കാത്തിരുന്നു, എല്ലാ രാജാക്കന്മാരുടെ നിന്നും തേരിൽ കയറ്റി പ്രാർത്ഥിച്ചു, ദേവിയുടെ അടുത്ത് പ്രാർത്ഥിച്ച് തിരിച്ചു വരുമ്പോ എല്ലാ രാജാക്കന്മാരെയും ഇടയിൽ കൂടെ തേരിൽ കയറ്റി കൊണ്ടുവന്നു. എന്നിട്ട് തിരിച്ചിവിടെ കൊണ്ടുവന്നിട്ട് പറയാ, എനിക്ക് നിന്നെ കാണുമ്പോ യാതൊരു ഭ്രമവും ഇല്ല. ഇതെങ്ങനെ രുക്മിണി ദേവി സഹിക്കും? അത് രുക്മിണി ദേവിയുടെ മനസ്സിൽ വളരെയധികം വ്യാകുലത ഉണ്ടാക്കി. അപ്പൊ രുക്മിണി ദേവിയുടെ ആ സൗന്ദര്യദർപ്പം ശമിച്ചു എന്ന് കണ്ടു. അപ്പൊ ആ സൗന്ദര്യമൊക്കെ അങ്ങോട്ട് പോയി എന്ന് കണ്ടു. കാരണം വ്യസനം വന്നാ പിന്നെ മുഖത്ത് ദുഃഖല്ലേ. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? അപ്പൊ ഭഗവാൻ, നമുക്കറിയാലോ, ഭഗവാൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല. നമുക്കൊരു ദുഃഖം വരുന്ന സമയത്ത് ഏത് ഘട്ടത്തിലാണെങ്കിലും ഭഗവാൻ ആ ദുഃഖത്തിലേക്ക് നമ്മൾ പോയി നിറയുന്ന ഘട്ടത്തിൽ നമ്മളെ കൈ പിടിച്ചു കൊണ്ടുപോകും. ഭഗവാനെ ആശ്രയിക്കുന്ന ആരെയും ഭഗവാൻ അങ്ങനത്തെ ഒരു ദുഃഖത്തിൽ വീഴ്ത്താതെ പെട്ടെന്ന് നമുക്ക് ആ ഒരു സന്തോഷം തരുന്ന ഇതുണ്ടാവും. അതന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തഥതി കൈരഥലാളന കൗശലൈ പ്രണയിനീമധികം സുഖയന്നിമാം അയി മുകുന്ദ ഭവച്ചരിതാനിന പ്രഗതതാം ഗതതാന്തിമപാകുരു. അതിലും വലിയ സന്തോഷപ്രദമായിട്ടുള്ള ഉപായങ്ങൾ കൊണ്ട് പ്രേമഭാജനമായ രുക്മിണിയെ മുമ്പത്തേക്കാൾ സുഖിപ്പിച്ചുകൊണ്ടിരുന്നു നിന്തിരുവടി. ഗുരുവായൂരപ്പൻ എന്താ ചെയ്തത്? ആദ്യമുള്ളതിനേക്കാളും രുക്മിണി ദേവിനെ സ്നേഹിക്കാൻ തുടങ്ങി, സന്തോഷിപ്പിക്കാൻ തുടങ്ങി. ഇതന്നെയാണ് ഭഗവാൻ. നമ്മളങ്ങോട്ട് വീഴുന്നു തോന്നിയാൽ ഭഗവാൻ നമ്മളെ കൈപ്പിടിച്ചിങ്ങോട്ട് കയറ്റും. അത് തന്നെയല്ലേ ഗുരുവായൂരൊക്കെയുള്ള ആ ഒരു ഭക്തജനങ്ങളുടെ ആ ഒരു പ്രവാഹം. ഒരിക്കലും ഭഗവാനെ ആശ്രയിക്കുന്ന ഒരാള് ഒരിക്കലും ദുഃഖിക്കാൻ ഭഗവാൻ, ദുഃഖങ്ങൾ ഉണ്ടാവും, പക്ഷെ ആ ദുഃഖം വരുന്നതിന്റെ മുമ്പ് ഭഗവാൻ നമ്മളെ കൈപിടിച്ച് കയറ്റുന്നതാണ് നമുക്ക് ഇവിടെയും കാണാൻ കഴിയുന്നത്. അവിടുത്തെ കഥകളെ വർണ്ണിക്കുന്ന, അല്ലയോ മോക്ഷപ്രദനായ ഗുരുവായൂരപ്പ, അവിടുത്തെ കഥകളെ വർണ്ണിക്കുന്ന എൻ്റെ രോഗപാരവശ്യം മാറ്റി തരണേ എന്നാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ 60-ാമത്തെ അധ്യായത്തിന്റെ ഒരു സംഗ്രഹമാണ് ഈ അവസാനമായിട്ട് പറഞ്ഞ രണ്ട് ശ്ലോകങ്ങളും, അതായത് 11-ാമത്തെ ശ്ലോകവും 12-ാമത്തെ ശ്ലോകവും. ഭാഗവതത്തിലാണെങ്കിൽ രുക്മിണി വിവാഹം 54-ാം അധ്യായത്തിലും രുക്മിണീന്റെ ആ ഒരു അഹങ്കാര ശമനം അത് 60-ാമത്തെ അധ്യായത്തിലുമാണ് വർണ്ണിച്ചിട്ടുള്ളത്. പക്ഷെ ഇത് ഇവിടെയാണെങ്കിൽ ഒരൊറ്റ ശ്ലോകത്തിൽ തന്നെ ഒതുക്കിയാണ് മേൽപ്പത്തൂര് ചെയ്തത്. അതായത് 11, 12 എന്നുള്ള ആ ഒരു രണ്ട് ശ്ലോകങ്ങളിൽ ഭഗവാൻ രുക്മിണി ദേവിയുടെ ആ ഒരു അഹങ്കാരം എങ്ങനെ ശമിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ സാക്ഷാൽ അങ്ങനെയുള്ള ആ ഭഗവാനെ എൻ്റെ രോഗപാരവശ്യം മാറ്റിത്തരണേ എന്ന് ശ്രീ മേൽപ്പത്തൂര് ഭഗവാനോട് അപേക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു അധ്യായം 79-ാമത്തെ അധ്യായം പൂർണ്ണമാകുന്നത്. ഈ ഒരു പ്രഭാഷണം ഇവിടെ സമ്പൂർണമാവുകയാണ്. ഇത് കേട്ട എല്ലാ സജ്ജനങ്ങളോടും നന്ദി പറയുന്നു. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ശ്രീ ഹരേ നമഃ.